ബസ് തൊഴിലാളിയെ പ്രൈവറ്റ് സ്റ്റാൻഡിൽ കയറി മർദ്ദിച്ച ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യാത്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് ബി എം എസിന്റെ നേതൃത്വത്തിൽ ബസ് പണിമുടക്കും thodupuzha പോലീസ് സ്റ്റേഷൻ മാർച്ചും നടത്തിയത്. സ്വകാര്യ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം സ്റ്റേഷന് മുന്നിലെത്തിയപ്പോൾ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ബി എം എസ് സംസ്ഥാന സെക്രട്ടറി സിബി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഈ തൊടുപുഴയിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വന്നു ചേരുന്ന thodupuzha പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ ആ ബസ് സ്റ്റാൻഡിലെ വിധ്വംസക പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നവരെ സംരക്ഷിക്കുന്ന നിലപാട് തൊടുപുഴയിലെ പോലീസ് അത് സ്വീകരിക്കുന്നു എന്നുള്ള ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഭാരതീയ മസ്ദൂർ സംഘം ഇത്തരത്തിലുള്ള ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ചിലേക്ക് കടക്കുവാനുണ്ടായ സാഹചര്യം ഉണ്ടായത്.
B M S bus stand unit president Sunny Jose അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി എൻ രവീന്ദ്രൻ, നേതാക്കളായ A P Sanju, C Rajesh, advocate Girish Thayyil, Suresh Kannan, Rajesh Surendran, B Ajith Kumar, M A Pradeep എന്നിവർ പ്രസംഗിച്ചു. Media today news, Thodupuzha.
പുതുവർഷത്തിൽ cable T V operators association സംസ്ഥാന കൺവെൻഷൻ ചർച്ച ചെയ്യുന്നു നവകേരളം സാധ്യതയും പ്രതിസന്ധിയും. ജനുവരി മൂന്ന് വെള്ളി വൈകിട്ട് അഞ്ചരയ്ക്ക് തിരുവനന്തപുരം വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ ഓഡിറ്റോറിയത്തിൽ രാഷ്ട്രീയ, സാംസ്കാരിക, ഉദ്യോഗസ്ഥ മേഖലകളിലെ പ്രമുഖർ പങ്കെടുക്കുന്നു. ഉദ്ഘാടനം ജോൺ ബ്രിട്ടാസ് എം പി. വിഷയാവതരണം യുണൈറ്റഡ് നാഷൻസിന്റെ G twenty Global Land Initiative Director Murali Thummarukudy. പങ്കെടുക്കുന്നവർ കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗം doctor Ravi Raman, centre for development സ്റ്റഡീസിലെ doctor Praveena Kodoth, Kerala vision chairman K Govindan, C O A സംസ്ഥാന president Praveen Mohan, C O A general secretary P B Suresh, SIDCO president K Vijayakrishnan. നവകേരളം സാധ്യതയും പ്രതിസന്ധിയും. സെമിനാർ വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം.